നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ആർക്കും ഒരിക്കലും എപ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ മാനസിക അവസ്ഥ തന്നെയാണ്. നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. നമ്മളെ നേരിട്ട് ബാധിക്കാത്ത ഒരു വിഷയത്തിലും ഇടപെടാതിരിക്കുക. നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെക്കുറിച്ച് ഓർക്കാതെ ഇരിക്കുക. ഈ ലോകം നമ്മളില്ലെങ്കിലും ഇത് ഇങ്ങനെയൊക്കെ തന്നെ മുൻപോട്ട് പോകും എന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവിൽ ഒരുപാട് പാഠങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. നമുക്ക് ഏറ്റവും അടുത്ത ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കുക. അവരുടെ കുറ്റങ്ങളുടെയും കുറവുകളുടെയും പിറകെ പോകാതിരിക്കുക. എന്തെങ്കിലും തെറ്റുകൾ മറ്റുള്ളവരുടെ ഭാഗത്ത് കണ്ടാൽ ക്ഷമിക്കാൻ പറ്റുന്നതാണെങ്കിൽ ക്ഷമിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നേടിയതെല്ലാം ഒരു ഒരു ദിവസം നമ്മൾ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ടതാണെന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് വന്നാൽ തന്നെ നമുക്ക് ചുറ്റുമുള്ളവയെല്ലാം മനോഹരമായി തോന്നുകയും സ്നേഹിക്കാൻ തോന്നുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ആ ചിന്ത എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുക. അടുത്ത വലിയൊരു കാര്യമാണ് ചെറിയ കുട്ടികളോട് സംസാരിക്കാനും അവരോടൊപ്പം കളിക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ വളരെയധികം വിനിയോഗിക്കുക. പലരും പറയും, നീ കുട്ടികളുമായിട്ട് കളിച്ച് നടക്കുകയാണ്, നിൻ്റെ കുട്ടിത്തം ഇതുവരെ മാറിയിട്ടില്ലെന്ന്. പക്ഷേങ്കിൽ അവരറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ആ സമയം നമ്മൾ എല്ലാം മറന്നു പോകുന്നു എന്നുള്ള ഒരു കാര്യം. കുട്ടികളുമായിട്ട് കിട്ടുന്ന അവസരങ്ങളൊക്കെ ചെലവഴിക്കുക. ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ചിരിച്ച് നന്നായി ആസ്വദിക്കുക. കരയേണ്ടി വരുന്ന അവസരങ്ങളിൽ ഒരിക്കലും അത് പിടിച്ചു വെക്കരുത്. അത് നമ്മളുടെ സമ്മർദ്ദം കൂട്ടും. നമ്മളുടെ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചും സ്നേഹിക്കുക. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സമയം അങ്ങനെ അങ്ങ് കടന്നു പോകും, ഇത്രയും നാളും കടന്നു പോയതുപോലൊക്കെ തന്നെ പോകും എന്ന് വിചാരിക്കുക. എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നമ്മൾ കുറച്ച് കാലത്തേക്കിനി ഈ ഭൂമിയിൽ വന്നു, കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളിതിനെ വിട്ടുപോകും എന്ന് വിചാരിക്കുക. നമ്മൾ ഇത്രയുമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തെ വലിയൊരു സംഭവമായിട്ടൊന്നും നമുക്ക് കാണേണ്ടി വരില്ല. ജീവിതം വളരെ ലളിതവും ലാഘവത്തോടുകൂടിയും പോകുന്നതായിരിക്കും. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.